നമസ്കാരം. രാജ്യത്ത് തീവ്രവാദം വേരോടെ പിഴുതുകളയുമെന്ന് അന്നു മുതൽ തന്നെ നരേന്ദ്രമോദി സർക്കാർ പറഞ്ഞ കാര്യമാണ്. ഉറി ആക്രമണമൊക്കെ ഉണ്ടായതിനു ശേഷമാണ് തീവ്രവാദികളെ ശക്തമായി തന്നെ നേരിടാൻ കേന്ദ്രം നടപടികൾ ആരംഭിച്ചത്. അതോടെ ഇന്ത്യൻ ആർമിക്കും കേന്ദ്രസേനയ്ക്കും എല്ലാ സ്വാതന്ത്ര്യവും മോദി സർക്കാർ നൽകി. കൂടാതെ പാകിസ്ഥാനിലടക്കം സർജിക്കൽ സ്ട്രൈക്ക് നടത്തുകയും അതോടൊപ്പം തന്നെ അതിർത്തികളിൽ വലിയ സുരക്ഷാ സന്നാഹങ്ങൾ ഒരുക്കുകയും ചെയ്തു. തീവ്രവാദികളെ നശിപ്പിക്കണമെങ്കിൽ ആ സംഘടനയെ തന്നെ ഇല്ലാതാക്കണം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ജെയ്ഷെ മുഹമ്മദ് എന്ന സംഘടനയെ തന്നെ ഇല്ലാതാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഭീകരർക്കെതിരെ കർശനമായ ഒരു നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇപ്പോൾ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിനെതിരെ ദില്ലിയിലെടുത്ത കേസുമായി ബന്ധപ്പെട്ടാണ് രാജ്യത്ത് അഞ്ച് സംസ്ഥാനങ്ങളിലായി ഇരുപത്തിരണ്ട് ഇടങ്ങളിൽ എൻ ഐ എ റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജമ്മു കാശ്മീർ, മഹാരാഷ്ട്ര, ആസാം, ഡൽഹി, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിലാണ് പരിശോധന ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അഞ്ച് സംസ്ഥാനങ്ങളിലായി ഇരുപത്തിരണ്ട് ഇടങ്ങളിൽ വെള്ളിയാഴ്ച രാത്രി മുതൽ തുടങ്ങിയ പരിശോധന ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. തീവ്രവാദ ബന്ധം സംശയിക്കുന്ന ഏഴുപേരെ കസ്റ്റഡിയിൽ എടുത്തതായിട്ടാണ് വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ നിന്ന് മൂന്ന് പേരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. കിഴക്കൻ ദില്ലിയിൽ നടത്തിയ പരിശോധനയിൽ ആയുധങ്ങളടക്കം വലിയൊരു ശേഖരം തന്നെ പിടികൂടിയിട്ടുണ്ട്. ജമ്മു കാശ്മീരിൽ ശ്രീനഗർ, ബാരാമുള്ള ഉൾപ്പെടെ അഞ്ചിടങ്ങളിലാണ് പരിശോധന നടക്കുന്നത്. ജെയ്ഷെ മുഹമ്മദിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് ചില വിവരങ്ങൾ എൻ ഐ എക്ക് നേരത്തെ തന്നെ ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഡൽഹിയിലെ എൻ ഐ എ ആസ്ഥാനത്ത് കേസെടുത്ത് അന്വേഷണം നടത്തുന്നത്. ഒക്ടോബർ രണ്ടിന്, അതായത് ഗാന്ധി ജയന്തി ദിനത്തിൽ മഹാരാഷ്ട്രയിൽ എട്ട് റെയിൽവേ സ്റ്റേഷനുകൾക്ക് ബോംബ് ഭീഷണിയുണ്ടെന്ന സന്ദേശം ഭീകരവാദ സംഘടനയുമായി ബന്ധമുണ്ടെന്ന് അവകാശപ്പെടുന്ന ഒരാളുടെ കത്തിൽ നിന്ന് ലഭിച്ചതായും എൻ ഐ എ പുറത്തുവിട്ടു. കത്തിൽ ഗംഗാനഗർ, ഹനുമാൻഗഡ്, ജോധ്പൂർ, ബിക്കാനീർ, കോട്ട, ബുണ്ടി, ഉദയപൂർ, ജയ്പൂർ എന്നിവിടങ്ങളിലെ പ്രധാന റെയിൽവേ സ്റ്റേഷനുകൾ ഈ മാസം മുപ്പതിന് ബോംബിട്ട് തകർക്കുമെന്ന് ഭീഷണിയുണ്ടായിരുന്നു. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകരവാദ സംഘടനയാണ് ജെയ്ഷെ ഇ മുഹമ്മദ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന പുൽവാമ ആക്രമണത്തിൽ നാൽപ്പത്തൊമ്പത് ഇന്ത്യൻ സൈനികരുടെ വീരമൃത്യുവിന് പിന്നിലും ഈ സംഘടനയാണ്. അതേസമയം കഴിഞ്ഞ ആഴ്ച ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം പുനഃസ്ഥാപിക്കണമെന്ന്, അതായത് ഇസ്ലാമിക ഭരണം സ്ഥാപിക്കണമെന്ന് വാദിക്കുന്ന തീവ്രവാദ സംഘടനയായ ഹിസ്ബുത്ത് തഹ്രീറിനെ അന്വേഷണവുമായി ബന്ധപ്പെട്ട തമിഴ്നാട്ടിൽ പതിനൊന്നിടങ്ങളിൽ എൻ ഐ എ റെയ്ഡ് നടത്തിയിരുന്നു. ഹിസ്ബുത്ത് തഹ്രീർ തെരഞ്ഞെടുപ്പ് വിരുദ്ധ പ്രചാരണം നടത്തുന്നതുമായി ബന്ധപ്പെട്ട കേസിലാണ് എൻ ഐ എ അന്വേഷണം നടത്തിയത്. ചെന്നൈ, താമ്പരം, കന്യാകുമാരി എന്നിവിടങ്ങളിൽ പതിനൊന്ന് പേരുടെ വീടുകളിൽ നടത്തിയ പരിശോധനയിൽ ഡിജിറ്റൽ ഉപകരണവും രേഖകളില്ലാത്ത പണവും ഹിസ്ബുത്ത് അരീസിന്റെ ലഘുരേഖകളും കണ്ടെത്തിയതായി എൻ ഐ എ ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അസഹിഷ്ണുത ഉളവാക്കുന്ന പോസ്റ്ററുകൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. വോട്ട് ചെയ്യുന്നതിനെതിരെ പ്രചാരണം നടത്തി തുടങ്ങിയവുമായി ബന്ധപ്പെട്ടതാണ് എൻ ഐ എ അന്വേഷണം നടക്കുന്നത്. ഇന്ത്യയിൽ ഖിലാഫത്ത് അല്ലെങ്കിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുന്നതിനായി പ്രതികൾ നിരവധി ആളുകൾക്കൊപ്പം തമിഴ്നാട്ടിലുടനീളം പ്രചാരണം നടത്തുകയും ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു പുറമെ ജനാധിപത്യ സർക്കാരിനെ താഴെയിറക്കാനും രാജ്യത്തിന്റെ അഖണ്ഡത തകർക്കാനും ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതായും ഇതുവരെ നടത്തിയ അന്വേഷണത്തിൽ എൻ ഐ എ കണ്ടെത്തിയിട്ടുണ്ട്. തീവ്ര ഇസ്ലാമിക സംഘടനകൾ നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്നത് ഒരു വ്യക്തമായ കാര്യമാണ്. ഇവർ രാജ്യത്തെ ഇസ്ലാമിക ഹബ്ബാക്കി മാറ്റാനുള്ള ഒരു നീക്കമാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിർണായകമായ ഒരു ഉത്തരവ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ജെയിംഷാ മുഹമ്മദിനെ എന്നേക്കുമായി തുടച്ചു നീക്കുന്നതിന് ഒരു ഉത്തരവാണ് ഉണ്ടായിരിക്കുന്നത്. അജിത് ഡോവലിന്റെ നേതൃത്വത്തിൽ മീറ്റിംഗ് കൂടിയതിനു ശേഷമാണ് മോദിയും അമിത്ഷാ അടക്കം ഈ ഒരു തീരുമാനത്തിലേക്ക് അന്തിമമായി എത്തിയത്.